എന്റെയൊക്കെ ഓരോ വിധി, ഓരോന്നിവിടെ കടിച്ചു തൂങ്ങി കിടക്കുകയാണ്. എന്തോ പറയാനാ, പിന്നെ എങ്ങനെ നന്നാവാനാ ഇതൊക്കെ. ഉമ്മ, ഞാനിവിടെ എന്തെങ്കിലും പണിയെടുക്കട്ടെ? എന്തോന്ന് തമ്പുരാട്ടി എന്തിനാണാവോ ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളിയേക്കുന്നത്? നേരെ ഉച്ചയായി. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വന്നാ പോരായിരുന്നോ? നീ ഇവിടെ അകത്ത് കയറിയിട്ട് മേയാൻ നോക്കണ്ട, പുറംപണി വല്ലതും ഉണ്ടെങ്കിൽ എടുക്ക്. പുറംപണിക്കാണല്ലോ ഇപ്പൊ ഇവിടെ ആളെ ആവശ്യം, അതിനെ നിന്നെ കൊണ്ട് ഉപകാരമുള്ളൂ. ശരി ഉമ്മ, അതിന് പുറത്ത് ഭയങ്കര വെയിലാ ഉമ്മ. ഇപ്പൊ പോയി പറിക്കാൻ പറ്റൂല ഉമ്മ, അതുപോലെ വെയിലാ. മഴയത്തും വെയിലത്തൊന്നും തമ്പുരാട്ടി പണിയെടുക്കൂലേ? എന്താ പണിയെടുത്ത നിന്റെ സൗന്ദര്യം കൂടെ ഒലിച്ചു പോകുവോ? നിന്റെ സൗന്ദര്യം ഇങ്ങനെ കൊണ്ട നടക്കാൻ പാകത്തിന് എന്ത് തേങ്ങയടി നിനക്കൊക്കെ മച്ചി. നിനക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായില്ലേ? നിനക്ക് പ്രസവിക്കാൻ മാത്രമല്ല പുറം പണിക്ക് പോലും പറ്റിയല്ല. അങ്ങനത്തെ ഒരുത്തിയാണ് നീ. ഉമ്മ ഇങ്ങനെയൊന്നും പറയല്ലേ ഉമ്മ. എന്റെ കുറ്റം കൊണ്ടാണോ? പഠിച്ചോൻ തരാഞ്ഞിട്ടില്ലേ? എന്തിനാ ഉമ്മ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? എത്ര കാലമായി എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നു? എനിക്കും ആഗ്രഹമില്ലേ?
ഒരു പൂങ്കണ്ണീര്. എന്റെ മോനൊരു കുട്ടീനെ കൊടുക്കാൻ അവൾക്ക് കഴിവന്നില്ല. എന്നിട്ട് അങ്ങനെ കെട്ടിക്കേറി കിടക്കുവാണ് അവൻ. പൊയ്ക്കൂടെ ഇറങ്ങി. അന്ന് ഞാൻ അവനോട് പറഞ്ഞതാ, ഓളെ അവളുടെ വീട്ടിൽ കൊണ്ടേ ആക്ക്, എന്തിനാ ഇങ്ങനെ കെട്ടിക്കേറി വന്നത്? അന്ന് കേട്ടില്ല. അപ്പൊ എന്താ, നല്ലൊരു നിക്കാഹ് വന്നതായിരുന്നു അന്ന് ആ സുനൈബ കൊണ്ടുവന്നത്. അതെങ്ങനെ അന്നെ വിട്ടിട്ടൊരു പരിപാടി അവനില്ലല്ലോ. അത്രമാത്രം കൈവശം ആക്കി വെച്ചേക്കുമല്ലേ. എന്തോന്ന് ചെയ്തിട്ടാണിത്? അന്നോട് ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ പറഞ്ഞ അവൻ കേക്കില്ല, പക്ഷെ നീ പറഞ്ഞ അവൻ കേക്കും. എന്താ ഉമ്മ? നീ അവനോട് നിന്റെ പുരെ കൊണ്ടാക്കി തരാൻ പറ. എനിക്കും ആഗ്രഹമില്ലേ? എനിക്ക് മാത്രമല്ല, അവനും ഉണ്ടാവും ആഗ്രഹങ്ങൾ ഒരു കുഞ്ഞിനെ താലോലിക്കാനൊക്കെ. നിന്നോട് എങ്ങനെ പറയൂ എന്ന് വിചാരിച്ചിട്ടായിരിക്കും അവൻ പറയാതിരിക്കുന്നത്. നീയായിട്ട് പറഞ്ഞിട്ടുണ്ട് കുഴപ്പമില്ലല്ലോ, അങ്ങനെയെങ്കിലും ഒരു ഉപകാരം ചെയ്തു തരുമോ നീ എനിക്ക്? അതുമ്മ, ഞാൻ എങ്ങനെയാ ഉമ്മ അതിക്കാനോട് പറയാ? എന്തായാലും നീ ഒരു മച്ചിയായി. ഒരു കുഞ്ഞിനെ കൊടുക്കാൻ പറ്റാതെ കെട്ടി കയറി കിടക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? എത്രയെന്ന് വെച്ചിട്ടാ ഇങ്ങനെ പോവുക? ഉമ്മ ഇനി ഇങ്ങനെ മച്ചി മച്ചി എന്ന് വിളിക്കല്ലേ ഉമ്മ. എനിക്കും ആഗ്രഹമില്ലേ? ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലല്ലോ, പഠിച്ചോ നമുക്ക് തരാഞ്ഞിട്ടല്ലേ.
നിന്റെ സൗന്ദര്യം ഇങ്ങനെ കൊണ്ട നടക്കാൻ പാകത്തിന് എന്ത് തേങ്ങയാണ് നിനക്കുള്ളത്? മച്ചി.
ചോദിക്കുന്നേ?
ഒന്നുമില്ല.
എന്തോ ഉണ്ടല്ലോ, നിന്റെ മുഖം ഇത്ര വാടിയിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ലല്ലോ.
ഒന്നുമില്ലക്ക, നിങ്ങൾ കുളിച്ചു വരി, ഞാൻ ഭക്ഷണം എടുത്തു വെക്കാം.
ഉമ്മ എന്തേലും പറഞ്ഞോ?
ഇല്ല ഇക്ക, ഒന്നും പറഞ്ഞിട്ടില്ല.
നീ നുണ പറയണ്ട, എനിക്കറിയാലോ എൻ്റെ ഉമ്മേനെ.
ഉമ്മ ഇപ്പൊ എന്ത് പറയാനാ ഇക്ക, എന്നും പറയുന്ന പോലെയൊക്കെ തന്നെ. പാവം.
പാവോ, അത് കൊള്ളാം. നിനക്കിതൊക്കെ കേട്ടിട്ട് എങ്ങനെ പറയാൻ തോന്നുന്നു?
എന്തോ നീ പറയുന്നേ? പലതും കേൾക്കുന്നില്ലല്ലോ.
പറയട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം.
എന്ത് കാണിച്ചു കൊടുക്കാനാ ഇക്ക? ഇക്കയ്ക്ക് ഇക്കാന്റെ ഉമ്മാനെ മനസ്സിലാവാത്തോണ്ടാണ്. ഒരു കണക്കിന് അതിനും കാണത്തില്ലേ അതിന്റെ സ്വന്തം മകന്റെ കുട്ടീനെ താലോലിക്കണം എല്ലാം അതിനും ആഗ്രഹം ഉണ്ടാവില്ലേ? ഇക്കയ്ക്ക് അത് മനസ്സിലാവാത്തോണ്ടാ.
ഓ, ഇവള് ഞാൻ പറഞ്ഞതുപോലെ അവള് പറയുമോ? ആ മച്ചി ഇവിടെ നിന്ന് പോയാൽ മതിയായിരുന്നു. പടച്ചോനെ, എൻ്റെ മോനൊന്ന് രക്ഷപ്പെട്ടേനെ.
ഉമ്മ അത്രയ്ക്ക് ആഗ്രഹിക്കുന്നുണ്ട് ഇക്ക ഒരു കുഞ്ഞിനെ താലോലിക്കാനായിട്ട്.
എന്തേലും പറയട്ടെ, ഞാൻ പല സത്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
സത്യങ്ങളോ? എന്ത് സത്യങ്ങൾ? എന്തപ്പോ ഇവരെൻ്റെ അടുത്തുനിന്ന് മറയ്ക്കുന്നത്?
എൻ്റെ കുറ്റം കൊണ്ടാണ് കുട്ടികളുണ്ടാകാത്തതെന്ന് എനിക്ക് അവരോട് പറഞ്ഞു കൊടുക്കാമല്ലോ. അതിനിപ്പോ എന്താ കുഴപ്പം?
പടച്ചോനെ, ഞാൻ എന്തീ കേൾക്കണേ?
കുഞ്ഞിനെ തരാൻ പറ്റിയിട്ടില്ല, എന്നിട്ട് നീ എന്നെ ഇട്ടിട്ട് പോയിട്ടില്ലല്ലോ. നീ ഇതുപോലെ സ്നേഹിച്ചോണ്ടിരിക്കുവല്ലേ എല്ലാം ഈ കുത്തുവാക്കുകളെല്ലാം കേട്ടിട്ട്.
എൻ്റെ പടച്ചോനെ, വല്ലാത്തൊരു ചതിയായി പോയല്ലോ ചെയ്തത്. ആ കുട്ടീനെ ഞാൻ എന്തൊക്കെ പറഞ്ഞു. എൻ്റെ മോൻ്റെ കുഴപ്പമായിരുന്നോ? പാവം.
അതൊന്നും സാരമില്ല ഇക്ക, നമുക്ക് നമ്മളെ അറിയാലോ. പിന്നെ ഇതൊന്നും പടച്ചോൻ കാണാതിരിക്കില്ലല്ലോ.
സൈബു, നീ.
ഇക്ക ഇനി ഒന്നും പറയണ്ട. ഇക്കയ്ക്ക് അത് മനസ്സിലാവാത്തോണ്ടാണ്. ഇക്ക ഉമ്മാന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. സ്വന്തം മകനാണ് കുഴപ്പം കുഞ്ഞുണ്ടാവാത്തതെന്നെങ്ങാനും അത് അറിഞ്ഞിട്ടുണ്ട് അത് ചങ്ക് പൊട്ടി മരിക്കും. ഇതാണെങ്കി എന്നെ കുറെ പറഞ്ഞിട്ടാണെങ്കിലും അത് ചെറിയൊരു സമാധാനം കണ്ടെത്തുന്നുണ്ട് അതില്. എന്താ അതിൽ കൂടുതൽ വേണ്ടത്? ഉമ്മ അത്രയ്ക്ക് ആഗ്രഹിക്കുന്നുണ്ട് ഇക്ക ഒരു കുഞ്ഞിനെ താലോലിക്കാനായിട്ട്. ഇതാവുമ്പോ കുറെ മച്ചിയെന്നോ പ്രസവിക്കാത്തവളെന്നോ ഒക്കെ പറഞ്ഞ് കുറേ എന്നെ വിളിച്ചൊരു സമാധാനം കണ്ടെത്തുന്നുണ്ട്. അങ്ങനെയെങ്കിലും അതിന് കുറച്ച് സമാധാനം കിട്ടട്ടെ. നമുക്ക് നമ്മളെ അറിയാലോ, അത് മതി. മോളെ,
ഉമ്മ.
മോളെന്ത് പണിയാ കാണിച്ചേ? ഇതെല്ലാം അറിഞ്ഞു വെച്ചോണ്ട് തന്നെ എൻ്റെ മോന്റെ കുഴപ്പം കൊണ്ടാണ് എനിക്കൊരു കുഞ്ഞിനെ ലാളിക്കാൻ പറ്റാത്തെ. അറിഞ്ഞു വെച്ചോണ്ട് തന്നെ ഇത്രയൊക്കെ കേൾക്കണമായിരുന്നു. ഞാൻ എന്തൊക്കെ പറഞ്ഞു മോളെ, ഞാൻ എന്തൊക്കെ ചെയ്തു, എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. മോളെന്നോട് പൊറുക്കണം.